യേശുവേലൻ തോഴനെ കണ്ടേ എനിക്കെല്ലാമായവനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ, ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നുവരെയും നടത്തിയ ദൈവത്തെ ഭൗതിക നേട്ടത്തിന് മുൻപിൽ മറന്നുപോകുന്ന അനേക വിശ്വാസികൾ ഉണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്, ഈ യാക്കോബ്. യാക്കോബിനോട് ദൈവം പറയുന്നത്, നീ മടങ്ങിപ്പോകണം. ഉൽപ്പത്തി മുപ്പത്തിയൊന്നിൻ്റെ പതിമൂന്ന്. സഹോദരനെ ഭയപ്പെട്ട് വെറും കൈയായി ഓടിപ്പോയ യാക്കോബ് ദൈവവുമായി ഒരു ഉടമ്പടി ചെയ്തു. ഉൽപ്പത്തി ഇരുപത്തിയെട്ട് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. നീ എന്നോട് കൂടിയിരിക്കുകയും നീ എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും. ദൈവം ഉടമ്പടിയിൽ വിശ്വസ്തനായിരുന്നു. ദൈവം യാക്കോബിനെ അനുഗ്രഹിച്ചു. ഭാര്യമാരും പുത്രന്മാരും സമ്പത്തും മൃഗസമ്പത്തും എല്ലാം യാക്കോബിന് ഉണ്ടായി. എല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ദൈവവുമായിട്ടുള്ള ഉടമ്പടി യാക്കോബ് മറന്നു. ഉടമ്പടി മറന്ന യാക്കോബിനോട് ദൈവം പറയുന്നത്, നീ മടങ്ങിപ്പോകണം. ദൈവകൽപ്പന അനുസരിച്ച് മടങ്ങിപ്പോയ യാക്കോബിനെ പിന്തുടർന്ന ലാബാനോട് ദൈവം അരുളി ചെയ്തത്, നീ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും പറയാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുക. ഉൽപ്പത്തി മുപ്പത്തിയൊന്നിൻ്റെ ഇരുപത്തിനാല്. ഭൗതിക സമ്പത്തിൻ്റെ പിന്നാലെ പോയി മറ്റുള്ളവരെ ചതിച്ചിട്ടും യാക്കോബിനെ ദൈവം മറന്നില്ല. ഞാനും നീയും പലപ്പോഴും ദൈവവുമായി ഉടമ്പടി ചെയ്തിട്ടില്ലേ? അതുപോലെ ഉടമ്പടി ലംഘിച്ചിട്ടും ഇല്ലേ? നാം ഉടമ്പടി തെറ്റിച്ചാലും ഉടമ്പടി ലംഘിക്കാത്തവനാ നമ്മുടെ ദൈവം. അതുകൊണ്ട് ഇനിയെങ്കിലും ഞാനും നീയും ദൈവത്തിനടുത്തേക്ക് മടങ്ങി ചെല്ലണം. അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഈ ദിനം ദൈവവുമായിട്ടുള്ള ഉടമ്പടി പുനഃസ്ഥാപിക്കുന്ന ദിനമായി തീരട്ടെ.
ഉടമ്പടി പുനഃസ്ഥാപിക്കുവാനുള്ള യാത്രയിൽ യാക്കോബ് ഗിലെയാദ് പർവ്വതത്തിൽ വെച്ച് ലാബാനുമായി കണ്ടുമുട്ടി. അവരവിടെ ഒരു കൽക്കൂമ്പാരം കൂട്ടി. യാക്കോബും ലാബാനും ഒരു ഉടമ്പടി ചെയ്തു. ദോഷത്തിനായി ഈ കൂമ്പാരം കടന്ന് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഞങ്ങൾ ഒരിക്കലും പോകയില്ല. ഈ ഉടമ്പടിയിൽ കൂടി യാക്കോബ് പറയുന്നത്, ഞാൻ ഇനി ഹാരാനിലെ ഭൗതിക നേട്ടത്തിലേക്ക് വരില്ല. ലാബാൻ പറയുന്നത്, ദോഷം ചെയ്യുവാനായി ഈ കൂമ്പാരം കടന്ന് ഞാനും വരികയില്ല. ആ കൽക്കൂമ്പാരത്തിന് അവരിട്ട പേരാണ് മിസ്പ, കാവൽമാടം. ഉൽപ്പത്തി മുപ്പത്തിയൊന്നിന് നാൽപ്പത്തിയെട്ട്. അവർ ചെയ്തതുപോലെ ഒരു ഉടമ്പടി, ഒരു മിസ്പ നമുക്കും ദൈവവുമായി ഇന്ന് ചെയ്യാം. ഇനി ഞാൻ ദോഷം പ്രവർത്തിപ്പാനായി തിരിച്ചു പോവുകയോ ഭൗതിക സുഖത്തിന് പിന്നാലെ പോവുകയോ ചെയ്യില്ല എന്ന്. ജീവിതത്തിൻ്റെ പിന്നിട്ട വഴികളിലേക്കും സംഭവിച്ച താളപ്പിഴകളിലേക്കും തിരിഞ്ഞു നോക്കി അനുതപിക്കുന്നവർക്കാ മോചനം ലഭിക്കുന്നത്. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കില്ല. സങ്കീർത്തനം എൺപത്തിയൊന്ന് പതിനേഴ്. മിസ്പയിൽ നിന്ന് യാത്ര തിരിച്ച് യാക്കോബ് തുടർന്ന് യബോക്കടവിന് ഇക്കരെയെത്തി. ഇവിടെ വെച്ച് ദൈവത്തെ മുഖാമുഖമായി കണ്ട യാക്കോബിൽ ഒരു വ്യതിയാനം ഉണ്ടായി. തൻ്റെ ബുദ്ധി കൊണ്ടും കായബലം കൊണ്ടും ഒന്നും നേടുവാൻ കഴിയില്ല എന്ന് യാക്കോബ് മനസ്സിലാക്കി. തുടർന്ന് ദൈവാനുഗ്രഹത്തിനായി യാക്കോബ് അപേക്ഷിച്ചു, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. മുപ്പത്തിരണ്ട് ഇരുപത്തിയാറ്. തൻ്റെ ഉപായബുദ്ധി സമ്മതിച്ച് യാക്കോബിനെ അനുഗ്രഹിച്ച് ഒരു പുതിയ പേര് നൽകി, ഇസ്രായേൽ. ദൈവാനുഗ്രഹം പ്രാപിച്ച യാക്കോബ് ആ സ്ഥലത്തിന് ഒരു പുതിയ പേര് നൽകി, പെനിയേൽ. മുപ്പത്തിരണ്ടിന് മുപ്പത്. ഇന്ന് നമുക്കും ഒരു പെനിയേൽ അനുഭവം ഉണ്ടാവണം. അതിനെ നമ്മിലുള്ള സകല ഉപായത്തെയും സമ്മതിച്ച് ദൈവത്തിൽ നിന്നൊരു പുതിയ പേര് അവകാശമാക്കണം. ഈ പുതിയ പേര് ലഭിപ്പാൻ ഒന്ന് മാത്രം ചെയ്താൽ മതി. നമ്മിലുള്ള എല്ലാ കുറവുകളെയും ഉപായത്തെയും സമ്മതിക്കുക മാത്രം. പെനിയേൽ അനുഭവത്തെ തുടർന്ന് യാത്ര ചെയ്ത യാക്കോബ് ചെന്നെത്തിയത് ശേഖേമിലാണ്. മുപ്പത്തിമൂന്നിൻ്റെ പതിനെട്ട്. ശേഖേം അഗ്രചർമ്മികളുടെ നാടായിരുന്നു. എങ്കിലും അവിടെ യാക്കോബ് ദൈവത്തിനായി ഒരു യാഗപീഠം പണിതു. അവിശ്വാസികളുടെ മുൻപിൽ ദൈവത്തെ ഉയർത്തിപ്പിടിച്ച യാക്കോബ്. നമ്മായിരിക്കുന്ന സമൂഹത്തിൽ ദൈവത്തെ ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ശെഖേമിൽ നിന്ന് ദൈവം യാക്കോബിനെ ബേഥേലിലേക്ക് അയച്ചു. മുപ്പത്തഞ്ചിൻ്റെ ഒന്നാമത്തെ വാക്യം. യാക്കോബ് ആദ്യമായി ദൈവവുമായി ഉടമ്പടി സ്ഥാപിച്ച സ്ഥലമാണ് ബേഥേൽ.
തൻ്റെ ഓടിപ്പോക്കിൽ പ്രത്യക്ഷനായി തന്നെ അനുഗ്രഹിച്ച ദൈവമായിട്ട് ഉടമ്പടി സ്ഥാപിച്ച അതേ സ്ഥലത്ത് യാക്കോബ് മടങ്ങി വന്നു. ദൈവത്തിങ്കിലേക്ക് യാക്കോബ് മടങ്ങിപ്പോയതുപോലെ ഒരു മടക്കയാത്ര നമുക്കും ആവശ്യമാണ്. ഈ ദിനം ദൈവത്തിങ്കിലേക്ക് മടങ്ങിച്ചെല്ലുന്ന ഒരു ദിനമായി നമ്മുടെ ജീവിതത്തിൽ മാറട്ടെ. ഉപായ ബുദ്ധി വിട്ട് പാപം ഉപേക്ഷിച്ച് ഭൗതിക സുഖത്തിൻ്റെ പിന്നാലെ യാത്ര ചെയ്യാതെ നമുക്കും ദൈവത്തിങ്കിലേക്ക് മടങ്ങിപ്പോകാം. ഒരു ബേഥേൽ അനുഭവം നമ്മിൽ ഉണ്ടാവണം. അതിനായി ഒരു ബേഥേൽ നമുക്കും പണിയാം. അതിനു മുൻപായി ഭൗതിക സുഖത്തെ ഉപേക്ഷിച്ച് ഒരു മിസ്പയും വ്യാജഭാവത്തെ ഉപേക്ഷിച്ച് ഒരു പെനിയേലും പണിത് ദൈവം വസിക്കുന്ന ബേഥേലിൽ നമുക്ക് യാത്ര അവസാനിപ്പിക്കാം. കർത്താവേ, വന്നുപോയ കുറവുകളെ ഏറ്റുപറഞ്ഞ് നിന്നിലേക്ക് മടങ്ങി വരുവാനുള്ള മനസ്സ് എനിക്കും തരണമേ. ആമേൻ.
തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു. എൻ ഭാരമെല്ലാം ചുമക്കാമെന്നേറ്റതാ. ശാരോനിൻ പനീനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തി. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.